വീട്ടുമുറ്റത്ത് നിർ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിച്ചതായി യുവാവ് ചാത്തനാംകുളം വീട്ടുമുറ്റത്ത് കിടന്ന ഓട്ടോറിക്ഷ സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചതായി യുവാവ് രാത്രി പതിനൊന്നരയോടുകൂടി ഓട്ടോറിക്ഷ അഗ്നിക്കിരയായത് അമ്മ എന്ന പേരിലുള്ള സ്ത്രീയുടെ കെൽ ടു എ കെ നാൽപ്പത്തി അഞ്ച് എൺപത്തി ഏഴ് എന്ന നമ്പറിലുള്ള ഓട്ടോറിക്ഷയാണ് കത്തിയമർന്നത് കുരുന്ന് ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം വഴിതർക്കവുമായി ബന്ധപ്പെട്ട് വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് കൃഷ്ണകുമാരി അമ്മ ഇവിടെ ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിയോടെ ഉറകിക്കിടയ്ക്കായിരുന്നു വീട്ടിൽ കുറേമാർ വന്ന് വണ്ടി കത്തിച്ചിട്ട് വേളം കിട്ടി ഇറങ്ങിയപ്പോൾ ഇറങ്ങി വാടാ ഇറങ്ങി വാടാ വിളിക്കില്ല വിളിക്കില്ലേ എന്നെ എന്നെ കത്തി കത്തിക്കെന്ന് പറഞ്ഞിട്ട് വണ്ടി എൻ്റെ വിജയതെന്ന് പറയാൻ ആട്ടോ മൊത്തം കത്തിച്ച് നശിപ്പിച്ചു അങ്ങനെ ഫയർഫോഴ്സുകാർ വന്ന് അണച്ചിട്ട് പിന്നെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത് വന്ന് പോലീസ് വന്നെല്ലാം എഴുതിയെടുത്തുകൊണ്ട് പോയി അവന്മാർ ഓടിക്കളഞ്ഞു ഇത് നേരത്തെ വൈരായി ഉണ്ട് ഊരുമായിട്ട് വരിയുടെ തർക്കമായിട്ട് വൈരികി ഉള്ളതാണ് അയ്യവമാർ കാര്യത്തില് നേരെ എഫ് എഫ്ഐആർ എടുത്തിട്ടുള്ളതാണ് പോലീസുകാർ ജാമ്യം എടുക്കണോ എന്നാൽ ജാമ്യം തേക്കുക അന്ന് ഇറങ്ങി വാടാ ഇറങ്ങി പോടാന്ന് പറയാൻ ഒന്നുമില്ല പോലീസ് ഒന്നും ഓടി ഇവ ഗ്ലീൽ റേഷനിൽ പരാതി കൊടുക്കും എഫ് ഐ ആർ എടുക്കാമെന്ന് സി ഐ പറഞ്ഞു സി അദ്ദേഹം പറഞ്ഞ് കേസെടുക്കുക അമ്മരെ വിളിപ്പിക്കുക എന്ന് പറഞ്ഞ് അപ്പോൾ വിട്ടു സംശയമുള്ള ആളുടെ പേരാണോ പറഞ്ഞത് സംശയമുള്ള ആൾക്കാരുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ വന്നവന്മാരെ ആരെയും ഞാൻ കത്തിക്കുന്ന ആരൊന്നും ഞാൻ കണ്ടിട്ടില്ല ഞങ്ങൾ ഉറവും കിടന്നാൽ വകളം കെട്ട് ഇറങ്ങി ചെന്നപ്പോൾ ചുറ്റോട്ട് ഇന്നപ്പോൾ ഇറങ്ങി ഓടാ ഇറങ്ങിമോടെ അമ്മേ ഞാനും ഉള്ളായിരുന്നു വീടും കത്തിക്കും വീണ്ടും കത്തിക്കും വീട് കത്തിക്കും രണ്ടും ഒക്കെ കൊന്നുകളൊന്നും പറഞ്ഞു പയപ്പ് പിടിച്ച് അങ്ങനെ ഫയർഫോഴ്സ് വരെ വന്ന് മൊത്തം അണച്ച് ഇവന്മാർ അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ച് പോലീസ് നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയ ഇവന്മാർ ഓടിക്കളഞ്ഞു